pcgeorge ജോർജിൻ്റെ പരാമർശം അദ്ദേഹത്തിനെ എന്താ അറസ്റ്റിലോട്ട് എത്തിക്കുന്നൊരു തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിസിജോർജ് ഒരു സാധാരണ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരാളൊന്നുമല്ല. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനാണ്. അത്യാവശ്യം എന്താ പറയുക, പവറുള്ളൊരു പൊളിറ്റീഷ്യനാണ്. സോ ഇദ്ദേഹമൊക്കെ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് എത്ര തന്നെ എന്താ പറയുക തെറ്റ് ചെയ്തവരായാൽ പോലും ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിലൊരു മൃദുത്വം പാലിക്കണം. എന്നിട്ട് അതിന് സംസാരമല്ലാതെ എന്താണ് അതിന് കൊടുക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ അത് കൊടുക്കണം. അതാണ് പിസിജോർജിനെ പോലുള്ള ആളുകൾ ശ്രമിക്കേണ്ടത്. വെറുതെ സംസാരം കൊണ്ട് ഒരു മതത്തെയോ അല്ലെങ്കിൽ ഒരു ജാതിയെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തെയോ കൂടുതലായിട്ട് വിമർശനം ഉന്നയിക്കുകയല്ല ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ടത്. മറിച്ച് ഈരാറ്റുപേട്ടയിൽ അദ്ദേഹത്തിനൊരു ഇസ്ലാമിക തീവ്രവാദം അവിടെ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതിനെങ്ങനെ പ്രതിരോധിക്കാം, അതിനെങ്ങനെ ഇല്ലാണ്ടാക്കാമെന്നാണ് പിസിജോർജിനെ പോലുള്ള വലിയ വലിയ നേതാക്കന്മാർ ചിന്തിക്കേണ്ടത്. അവിടെ നിന്നും ചില യൂട്യൂബ് ചാനലിൻ്റെ ലെവലിലോട്ട് ഇറങ്ങി പോകുമ്പോൾ, അല്ലെങ്കിൽ സാധാരണ ഒരു രാഷ്ട്രീയ ചിന്തയും ചില എന്താ പറയുക ലാഭവും പ്രതീക്ഷിച്ചുകൊണ്ട് ചില ആളുകൾ യൂട്യൂബ് ചാനൽ നടത്തുന്ന പോലുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പിസിജോർജ് സ്വയം ചെറുതായി പോവുകയാണ്. താങ്കളൊരു വലിയ നേതാവാണ്, താങ്കൾക്ക് നല്ല കഴിവുള്ള നേതാവാണ്. താങ്കളുടെ നാവ് സ്വയം ഒന്ന് താങ്കൾ കടിഞ്ഞാണിട്ട് കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക അതുപോലത്തെ പ്രശ്നങ്ങളിൽ നിന്നും മാറി നിൽക്കാം. താങ്കളുടെ വിലപ്പെട്ട സമയം വെറുതെ പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവിടെയും ചിലവാക്കാതെ രാഷ്ട്രത്തിന് വേണ്ടി ചിലവാക്കൂ. താങ്കൾക്ക് താങ്കളുടെ നാട്ടിലെ തീവ്രവാദികൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ അത് ആലോചിച്ച് അതിന് വേണ്ട അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അതിനുള്ള നടപടികൾ എടുക്കുക. അതിനിപ്പോൾ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരുമായിട്ടിപ്പോൾ നല്ല ബന്ധമാണ്. അപ്പോൾ താങ്കൾ ചെയ്യേണ്ടത് അതാണ്. അല്ലാതെ ആരെ കേൾപ്പിക്കാനാണ് പിസിജോർജിനെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നത്? എന്താണ് അതുകൊണ്ട് ഗുണം? താങ്കളെ ഒരു തീവ്രവാദിയാക്കി ഇവർ മുദ്രകുത്തും. അതിലൂടെ താങ്കൾ പറയുന്ന വിഷയത്തിൻ്റെ ആ ഒരു ഗൗരവമില്ലാണ്ടായി മാറുന്നുള്ളതാണ്. താങ്കൾ എന്ത് പറഞ്ഞാലും അത് പിസിജോർജ്, അത് ആ തീവ്രവാദി, അവനങ്ങനെ ചിന്തിക്കൂ എന്നുള്ള ലേബലിലോട്ട് പോകണം. പകരം താങ്കൾ പ്രവർത്തിച്ച് കാണിക്കുകയാണെങ്കിൽ താങ്കളുടെ നാട്ടിൽ, അതായത് ഈരാറ്റുപേട്ടയിൽ ഇതുപോലത്തെ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട് എങ്കിൽ താങ്കൾ അതിനെതിരെ ശക്തമായിട്ട് നടപടിയെടുക്കുക. അതിനുവേണ്ടി ഇപ്പോൾ താങ്കൾക്ക് നല്ലൊരു പാർട്ടി കിട്ടിയിട്ടില്ല കയ്യിൽ, താങ്കൾക്ക് ഈസി ആയിട്ടത് എന്താ പറയുക ക്ലിയർ ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ താങ്കൾ നിൽക്കുന്നത്. സോ താങ്കൾ ചെയ്യേണ്ട നടപടി എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ വെറുതെ ചുമ്മാ ഓരോന്ന് വിളിച്ച് പറഞ്ഞ വിവാദങ്ങളിൽ പെട്ടുകൊണ്ട് താങ്കൾക്ക് വീണ്ടും വീണ്ടും ഒരു ഒരു എന്താ പറയുക മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വായാടിയായിട്ടുള്ള ഒരു പിസിജോർജായിട്ട് മാറാതെ, പിസിജോർജ് എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ അതിൽ പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന് വേണ്ട നടപടി അദ്ദേഹം ഉൾക്കൊള്ളും, അല്ലെങ്കിൽ അദ്ദേഹം ആ നടപടിക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള ആ ഒരു ടോക്കാണ് താങ്കളുടെ പേരിൽ വരേണ്ടത്. പകരം താങ്കൾ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയുണ്ടെങ്കിലും, താങ്കൾ പറയുന്ന കാര്യം 100% സത്യമാണെങ്കിലും പക്ഷെ അതിൻ്റെ ആ ഒരു കേരളത്തിലെ ആ ഒരു വാക്കിൻ്റെ വില അത്രയേ ഉള്ളൂ എന്ന് മറ്റുള്ളവർ വരുത്തി തീർക്കുകയാണ്. അത് പിസി ആണ്. അത് പിസിജോർജ് അല്ലേ വെള്ള, അത് വിട്, അവൻ്റെ വാക്ക് എത്രയേ ഉള്ളൂ എന്നുള്ള ലെവലിലോട്ട് പോവുകയാണ്. താങ്കളെ പോലുള്ള ഇതുപോലത്തെ എന്താ പറയുക നല്ല നട്ടെല്ലുള്ള നേതാക്കന്മാർ വാക്കുകൾ കുറയ്ക്കുക, പ്രവൃത്തി കൂട്ടുക. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ആ ഒരു ലൈനിൽ നിങ്ങൾ പിടിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞു പിസിജോർജ്. താങ്കളെ പോലുള്ള ആളുകൾ ഇനിയെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ വളരെ എന്താ പറയുക ഒരു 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 കുട്ടിക്കളിയാക്കി ഉപയോഗിക്കാതെ, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കാതെ പണി അങ്ങോട്ട് കൊടുക്കുക. അത് താങ്കൾക്ക് സാധിക്കുമെങ്കിൽ താങ്കളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ ഞങ്ങളെപ്പോലത്തെ ഒരുപാട് ആളുകളുണ്ട്. അതാണ് താങ്കൾ ചെയ്യേണ്ടത്. അല്ലാതെ ചുമ്മാ വാക്കുകൊണ്ട് പിസിജോർജ് വെറുതെ അമ്മാനം പാടിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇന്ന ഒരു കാര്യം ഇന്ന ആൾക്കാർ ഇന്ന തീവ്രവാദികളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്ന കാര്യങ്ങളിലൊരു ക്ലാരിറ്റി വേണം. ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അതിൻ്റെ അവസാനം കണ്ടേ നിൽക്കുള്ളൂ എന്നുള്ള ബോധ്യം മറ്റുള്ളവർക്ക് വേണം. അങ്ങനെ ആയിരക്കണക്കിന് പിസി ജോർജുമാർ വേണം ഈ നാട്ടിൽ. ചില കാര്യങ്ങൾ പറയുന്നതല്ല പ്രവർത്തിക്കുന്നതാണ് ശരി എന്ന് തോന്നി കാര്യങ്ങൾ ചെയ്യുന്ന പിസി ജോർജുമാരാണ് നമുക്ക് ആവശ്യം. അല്ലാതെ വിടുവായുത്തം പറയുന്ന എന്തേലും മൈക്ക് കിട്ടുമ്പോൾ വിളിച്ചു പറയുന്ന പിസി ജോർജിനെ അല്ല നമുക്ക് ആവശ്യം. താങ്കളുടെ ആ ഒരു ശൗര്യം, താങ്കളുടെ ആ ഒരു നന്മ, അതെല്ലാം ഈ നാടിന് നന്മയാവട്ടെ, ഇതുപോലത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരാവട്ടെ, അതിനുവേണ്ടിയുള്ള നടപടി താങ്കളുടെ കയ്യിൽ നിന്നുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. താങ്കളെ പോലത്തെ ഒരു മനുഷ്യനെ ഞങ്ങൾക്ക് ഇങ്ങനെ മറ്റുള്ളവരുടെ പരിഹാസ കഥാപാത്രമായിട്ട് കാണാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. എന്തായാലും നന്നാവട്ടെ. നന്ദി, നമസ്കാരം.